ഇന്നത്തെ എൻ്റെ ആകാശക്കാഴ്ചയിൽ പതിഞ്ഞിരിക്കുന്ന ഒരു മനോഹരമായ സ്ഥലം തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, Kadamakudyയാണ്. നമ്മുടെ കേരള സംസ്ഥാനത്തിൽ kochiയിൽ ഇത്രയും മനോഹരമായ ഒരു ദ്വീപുണ്ടെന്ന് ആർക്കും അറിയാൻ പെട്ടെന്നൊന്നും സാധിക്കില്ല. എന്നാൽ ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു മനോഹരമായ ഒരു ദ്വീപാണിത്. ഏകദേശം പതിനാല് ദ്വീപുകളോളം ചേർന്നാണ് ഈ ഒരു Kadamakudy എന്ന സ്പോട്ടുള്ളത്. പിഴലയും വലിയ Kadamakkudyയും ചെറിയ Kadamakkudyയും മൂലമ്പിള്ളിയും കണ്ടനാടും പുതുശ്ശേരിയും അതേപോലെ നീണ്ടു കിടക്കുന്ന പതിനാല് ദ്വീപുകളുള്ള അതിമനോഹരമായൊരു ഐലൻഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടത്തേക്കുള്ള കാഴ്ചയാണ് ഏറ്റവും മനോഹരം. ഒരുപാട് കിളികളും അതേപോലെ തന്നെ ആകാശപ്പറവകളൊക്കെ വന്ന് ചേക്കേറുന്ന ഒരിടം കൂടിയാണ് നമ്മുടെ ഈ ഒരു Kadamakudy. മനോഹരമായ ഈ സ്ഥലത്തോട്ട് എറണാകുളത്ത് നിന്നും അതേപോലെ കൊടുങ്ങല്ലൂർ, Paravur ഭാഗത്തു നിന്നൊക്കെ ബസ് സർവീസുകളുണ്ട്. അതിമനോഹരമായ ഈ റൂട്ടിലൂടെ ബസ്സുകൾ വരുന്നത് കാണാൻ അത്ര മനോഹരമായൊരു വിഷ്വൽ തന്നെയാണ്. നമ്മളിന്ന് വന്ന ഈ സമയത്ത് യാതൊരുവിധ വണ്ടികളും ഈ ഒരു ഭാഗത്തോട്ട് എത്തിയിട്ടില്ല. നമ്മൾ ഈ വിഷ്വൽ പകർത്തുന്ന സമയം ഏകദേശം പന്ത്രണ്ട് മണിയാണ്. വൈകുന്നേരങ്ങളാണ് ഇവിടെ ഏറ്റവും പ്രിയം. ഒരുപാട് സഞ്ചാരികളും കപ്പിൾസുകളും വരുന്ന ഒരു സായാഹ്ന നിമിഷം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഐസ്ക്രീം വണ്ടികളും അതേപോലെ Kadamakudy പ്രസിദ്ധമായ ഷാപ്പും ആ ഒരു സമയമാകുമ്പോഴത്തേനും വിഭവങ്ങളൊക്കെ ഒരുക്കി വെച്ച് തയ്യാറായി നിൽപ്പുണ്ടാവും. Kochi രൂപം കൊണ്ട അതേ ഒരു കാലയളവിൽ തന്നെയാണ് Kadamakudyയും രൂപം കൊണ്ടെന്ന് പറയുന്നു. ആ ഒരു വെള്ളപ്പൊക്കം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്നാണ് നമ്മുടെ വിക്കിപീഡിയയൊക്കെ പറയുന്നത്. ഇതാണ് നമ്മുടെ Kadamakudyയുടെ മനോഹരമായ പുതിയ മെട്രോ സ്റ്റേഷൻ. പണികളെല്ലാം പൂർത്തിയായി വരുന്നു. നിലവിൽ ഇവിടെ നിന്ന് അക്കരെയായ പിഴ ഭാഗത്തോട്ട് സഞ്ചരിക്കാൻ നമുക്കൊരു വഞ്ചിയുണ്ട്. അതിമനോഹരമായ ഒരു യാത്രയാണ്. പക്ഷേ സേഫ്റ്റി വളരെ കുറഞ്ഞ ഒരു റിസ്കി ആയിട്ടുള്ള ഒരു വഞ്ചിയാണത്. നമ്മുടെ പുതിയ മെട്രോ സ്റ്റേഷൻ്റെ പണികളെല്ലാം തകൃതിയായി ഇവിടെ നടക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ chathanadu kadamakkudy പുതിയ പാലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചങ്ങാടം അല്ലെങ്കിൽ കടത്ത് ഇവിടെ നിന്ന് ഇതാ മുന്നോട്ട് പോവുകയാണ്. വീഡിയോയുടെ ബിഗിനിങ്ങിൽ വന്ന് മുട്ടുന്ന ആ ഒരു സ്പോട്ടിൽ നിന്ന് ലെഫ്റ്റിലോട്ട് വന്നാലാണ് നമ്മുടെ ഈ ഒരു മെട്രോ സ്റ്റേഷൻ ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്നത്. സായാഹ്ന സമയങ്ങളിൽ ഈ ഒരു ഭാഗത്ത് കയാക്കിംഗ് സർവീസുകളൊക്കെ അവൈലബിൾ ആണ്. ഇനി അങ്ങോട്ട് എത്താ കണ്ണെത്താ ദൂരത്തെന്ന് പറയുന്ന രീതിയിൽ കാണുന്നതാണ് നമ്മുടെ കണ്ടെയ്നർ റോഡ് പോകുന്ന ആ ഒരു വഴി. ഈ ഒരു വഴി പാസ് ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് പിഴല ഭാഗത്തോട്ടാണ്. പുതിയ പിഴല പാലമെല്ലാം നമുക്ക് ഈ ഒരു വഴിയിലൂടെ പോയാൽ കാണാം.
ഏകദേശം ഈ ഒരു ഭാഗം കൂടി കൂടി കണക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം വേഗത്തിൽ വളരെ കിലോമീറ്റർ കുറവിൽ നമുക്ക് ഹൈക്കോർട്ട് എറണാകുളം ഭാഗത്തോട്ടൊക്കെ എത്തിച്ചേരാൻ നിലവിലും വിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് പുതിയൊരു പാലത്തിൻ്റെ ആവശ്യകതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വളഞ്ഞ് പോകേണ്ട ഒരവസ്ഥ കൂടി ഉണ്ട്. അപ്പോൾ വരും കാലങ്ങളിൽ വികസനത്തിൻ്റെ ഭാഗമായിട്ട് അതെല്ലാം വന്നുകൂടാ എന്നില്ല. പറവൂരിൽ നിന്ന് വളരെ വേഗത്തിൽ പെരുമ്പടന്ന, ഏഴിക്കര, അതേപോലെ നമ്മുടെ chathanadu, നമ്മുടെ പറവൂരിൻ്റെ ചാത്തനാടും vypin കടമക്കുടിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിമനോഹരമായ പാലമാണ്. ആ പാലം കടന്ന് ഇങ്ങോട്ട് വന്നാലാണ് നമ്മുടെ ഈ ഒരു അറ്റം Kadamakudy, ഈ ഒരു അറ്റം, ഈ അറ്റത്തുനിന്ന് ആ ഒരു വിഷ്വൽ ആ അറ്റത്തായിട്ട് നമ്മുടെ പിഴല പാലം കാണാനായിട്ട് സാധിക്കുന്നതാണ്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മുടെ ഇടപ്പള്ളി ബൈപ്പാസ് റോഡിൻ്റെ വർക്കിൽ നമ്മൾ പിഴല പാലത്തിൻ്റെ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്നു. അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മുടെ ഇന്നത്തെ ഡ്രോണിൻ്റെ കാഴ്ചകൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് കേട്ടോ. എത്ര മനോഹരമാണെന്ന് നോക്കി ഞാനിപ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് മീറ്റർ ഉയരത്തിലാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. ആ ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഞാനിന്നെൻ്റെ ഈ വിഷ്വലിൻ്റെ പ്രധാന ലോജിക്കായ നമ്മുടെ chathanadu പാലത്തിൻ്റെ വിഷ്വൽ കൊള്ളിച്ചിരിക്കുന്നത് ലാസ്റ്റാണ്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, എല്ലാം കൊണ്ടും അതിമനോഹരമായി മാറുന്ന ആ ഈ ഒരു പാലം ഏകദേശം അധികം വർഷങ്ങളായിട്ടുണ്ട് കേട്ടോ പിന്നിട്ടിട്ട്. പക്ഷേ ഒരുപാട് പരാതികളും സ്റ്റേയിങ്ങൊക്കെ തുടർന്ന് പാലത്തിൻ്റെ പണികളിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെയൊക്കെ തുടർന്ന് പിന്നെ രാഷ്ട്രീയ പ്രശ്നങ്ങളെയൊക്കെ തുടർന്ന് പാലത്തിൻ്റെ പണി വളരെ പിന്നോട്ടായിരുന്നു. ഇപ്പോൾ ഈ മാർച്ച് മാസത്തോടു കൂടി നമ്മുടെ പാലം നമുക്കായി തുറന്ന് നൽകാൻ പോകുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സമീപവാസികൾ ഇപ്പോൾ കുറച്ച് പ്രതിസന്ധിയിലാണ് എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ പുതിയ പാലം വരുന്നത് വഴി നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് വഴിയിലൂടെ പറയാം. അപ്പോൾ നോക്കിയാൽ കണ്ടെയ്നർ റോഡിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന പിഴല പാലം. അപ്പോൾ കണ്ടെയ്നർ റോഡിൽ നമ്മൾ തിരിച്ച് ഫ്ലൈ ചെയ്യിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ടെയ്നർ റോഡിൻ്റെ ആ ഭാഗത്ത് നിന്ന് പിഴല, നമ്മുടെ ആ റൗണ്ട് ബോട്ടം കണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ട് വരുന്ന നമ്മുടെ ഒരു വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ എത്ര മനോഹരമാണെന്ന് നോക്കിയേ. പതിനാല് ദ്വീപുകൾ കൂടിയ അല്ലേ അതിമനോഹരമായ Kadamakudy എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. നമുക്ക് ഒരുപാട് മത്സ്യസമ്പത്തുള്ള ഒരു ഏരിയ കൂടിയാണ് കേട്ടോ ഇത്. ഒരുപാട് കത്തോലിക്ക പള്ളികളൊക്കെ ഉള്ള ഒരു ഏരിയ കൂടിയാണിത്. കണ്ടെയ്നർ റോഡിൽ നിന്ന് നമ്മൾ പിഴല പാലം കയറി വരുമ്പോൾ കണ്ട ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ഈ പിഴല റൗണ്ട് ബോട്ടിൻ്റെ അവിടെ നിന്ന് നേരെ നോക്കിയാൽ ഒരു ചെറിയ മഞ്ഞ വാട്ടർ ടാങ്ക് കാണാം. അതിൻ്റെ നേരെ അപ്പുറത്ത് കുറച്ച് മാറിയാണ്, ഒരു മുന്നൂറ് മീറ്റർ മാറിയാണ് നമ്മളെ മെട്രോ സ്റ്റേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇത്രയും ദൂരം ഫ്ലൈ ചെയ്തിട്ട് റിട്ടേൺ വരത്തിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പിഴല പാലത്തിൻ്റെ ദൃശ്യം. നമ്മുടെ മുൻപത്തെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ പിഴല ഭാഗത്തിൻ്റെയും കണ്ടെയ്നർ റോഡിൻ്റെയൊക്കെ കുറച്ച് വിഷ്വൽ ഞാൻ ആഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അതേപോലെ നമ്മുടെ ഈ ഒരു ഭാഗത്തിൻ്റെ ഭംഗിയൊക്കെ നിങ്ങൾ നോക്കിയേ എത്ര മനോഹരമാണെന്നറിയാം. ഈ ഒരു മോർണിംഗ് ടൈമിലൊക്കെ കൂടുതലും വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ വരുന്നൊരു ഏരിയ കൂടിയാണ് കേട്ടോ ഈ ഒരു ഭാഗമൊക്കെ.
kochi എന്നൊക്കെ പറയുമ്പോൾ ഫുള്ളി അല്ലേ, എന്താ പറയുക, നഗരം ഭയങ്കര തിരക്കുള്ള ഒരു എഫ് ഐ സി ടിയും കാര്യങ്ങളൊക്കെ ഉള്ള അല്ലേ, പുകയും മലിനമൊക്കെ നിറഞ്ഞൊരു നഗരത്തിൽ ഇത്ര മനോഹരമായൊരു സ്ഥലമുണ്ടെന്ന് ശരിക്കും കുറേ പേർക്കൊന്നും അറിയില്ല കേട്ടോ. Kadamakudy അറിയുന്നവരുണ്ടാവും, എന്നാലും എത്ര മനോഹരം നോക്കിയാൽ നമ്മുടെ Kadamakudy യുടെ ഏകദേശം വീതിയും കാര്യങ്ങളൊക്കെ ദേ ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് Kadamakudy യുടെ തെക്കേ അറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്ന് കണക്ട് ചെയ്ത് വേണം നമുക്കിനി പിഴല ഭാഗത്തോട്ട് പോകാൻ. അപ്പോൾ നമ്മുടെ ദേ രണ്ട് മെട്രോ സ്റ്റേഷൻ അടിയിലായിട്ടൊരു മനോഹരമായ ഒരു ബോട്ട് പോകുന്നൊരു വിഷ്വലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. Kadamakudy യിൽ ഒരുപാട് പള്ളികളുണ്ട് കേട്ടോ. അതിലൊരു പള്ളിയാണ് നമ്മുടെ ഈ കാണുന്ന പള്ളി കേട്ടോ. ഇതിനും വലിയൊരു പള്ളി നമ്മുടെ chathanadu Kadamakudy ആ പാലം കടക്കുന്ന ഭാഗത്തുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രധാന വിഷയത്തിലൂടെ നമ്മൾ എത്തി നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ Kadamakudy യുടെ എൻഡാണ് ഈ കാണുന്നത് കേട്ടോ. വടക്കേ അറ്റത്തെ എൻഡാണ് ഈ കാണുന്നത്. ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ പുതിയ പാലത്തിൻ്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് പരാതികളും പ്രതിസന്ധികളൊക്കെ അവഗണിച്ച് നമ്മുടെ പാലം ഇവിടെ ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ ഒരു പാലം പുതിയ രീതിയിൽ അതിമനോഹരമായാണ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പാലിറങ്ങി Kadamakudy യിലൂടെ യാത്ര ചെയ്യാൻ അത്ര സൗകര്യം നമ്മുടെ പഴയ റോഡുകൾക്കില്ല. പഞ്ചായത്ത് റോഡുകൾക്ക് ചെറിയ റോഡുകളാണ്. Kadamakudy പാലം പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു K S R T C bus വന്നാൽ പോലും കഷ്ടിച്ച് ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്നതുള്ളൂ. അങ്ങനെ നമ്മുടെ vypin കരയുടെ Kadamakudy യിൽ നിന്ന് Paravur ഇൻ്റെ അല്ലേ ഏഴിക്കര chathanadu ഭാഗത്തോട്ടാണ് നമ്മുടെ ഈ ഒരു യാത്ര. ഇതും ഒരു ദ്വീപാണ്. നമ്മുടെ മൊത്തം സ്ഥലങ്ങളും ദ്വീപ് തന്നെയാണ് കേട്ടോ. എങ്ങനെ നോക്കിയാലും മൊത്തം നമ്മുടെ കടലും പുഴയൊക്കെ ചുറ്റിയ ഒരു സ്ഥലമായിരിക്കും നമ്മുടേത്. അങ്ങനെ ഇതാ നമ്മുടെ പുതിയ പാലത്തിൻ്റെ ദൃശ്യങ്ങളും കണ്ട് നമ്മൾ chathanadu ഭാഗത്തോട്ടാണ് കേട്ടോ പോകുന്നത്. ഇതാ Paravur ഇൽ നിന്ന് Chathanadodu വരുന്ന നമ്മുടെ K S R T C bus അവിടെയായിട്ട് കാണാം. വെള്ള കളർ വണ്ടിയല്ലേ പാലത്തിൻ്റെ അടിയിൽ വന്ന് വളക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു പാലം പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് കൂടി അത്യാവശ്യം നല്ല നല്ല രീതിയിൽ ജനപ്രവാഹം ഉണ്ടാവുന്നൊരു വഴിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ആളുകൾക്ക് വളരെയധികം ടെൻഷനാണ്. നമ്മുടെ ഈ റോഡും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഡെവലപ്പാണ്, വീതിയുണ്ട്. പക്ഷേ Kadamakudy കടന്നു കഴിഞ്ഞാൽ റോഡിൻ്റെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടിച്ചുള്ള വഴികളാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ചുകൂടി റോഡിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ കൂട്ടി അലൈൻമെൻറ്റിലൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ടെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അപ്പോൾ അതൊക്കെ കൂടി റെഡിയാക്കിയാൽ മാത്രമേ നാട്ടുകാർ അനുവദനീയമായിട്ടുള്ള മുൻ രീതിയിൽ മുന്നോട്ട് പോകൂ എന്നു പറയുന്നു. അല്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകുന്നതൊക്കെയാണ് നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കുറച്ച് പേരോടൊക്കെ സംസാരിച്ചപ്പോൾ അവരും പറയുന്നത് കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ ശാസ്ത്രീയമായ നിർമ്മാണം എന്നൊക്കെയാണ് പറയണത്. എന്തായാലും നമ്മുടെ നാടിനൊരു നല്ലൊരു വികസനം വരാനുള്ള എത്ര നാളത്തെ കാത്തിരിപ്പാണ് ഈ ഒരു Kadamakudy പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ വേണ്ട രീതിയിലൊക്കെ ഇടപെട്ട് നല്ല രീതിയിൽ അല്ലേ, ആർക്കും അധികം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രീതിയിൽ പാലത്തിൻ്റെ നിർമ്മാണമൊക്കെ മുന്നോട്ട് പോയി അല്ലേ. നല്ല രീതിയിൽ നമ്മുടെ ഗതാഗത സൗകര്യങ്ങളും അതേപോലെ ഈ ഒരു പാലവും ഈ ഒരു വഴിയെല്ലാം കൂടി നമ്മുടെ Kadamakudy യെ കൂടുതൽ ഡെവലപ്പാക്കുള്ളൂ. ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട് ശതമാനത്തോളം ബാക്കിയുള്ളൂ എന്ന് നമുക്ക് പറയാം. നമ്മുടെ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ തിരിച്ച് റിട്ടേൺ അവർ സൈറ്റിലോട്ട് കൊണ്ടുപോയി തുടങ്ങി. നമ്മുടെ പണി ഏകദേശം മാർച്ചോടുകൂടി ഉദ്ഘാടനം കഴിഞ്ഞ് നമ്മുടെ നാട്ടുകാർക്കായി സമർപ്പിക്കുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പയ്യെ ഇതിൻ്റെ പുറകിലൂടെ വരുന്നതായിരിക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ ഏതായാലും സെൻട്രലായിട്ട് ഇപ്പോൾ യാത്ര അനുവദിക്കമല്ലാത്ത രീതിയിൽ ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാർച്ച് മാസത്തോടുകൂടി അല്ലേ നമ്മുടെ ഈ ഒരു പാലം ജനങ്ങൾക്കായിട്ട് തുറന്നു നൽകുന്നതാണ്. അങ്ങനെ നമ്മുടെ Kadamakudy ഭാഗത്തോട്ട് നമ്മുടെ വീഡിയോ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.